ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് നൽകിയിട്ടില്ല എങ്കിൽ നിങ്ങൾ വളരെ വലിയ ഒരു അബദ്ധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാമോ? കെയർ. അത് നിങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്ക് ഒരു ചെടി ചായ്ഞ്ഞു പോകുന്നത് പോലെ നിങ്ങളുടെ ഭാര്യ അതെവിടെ നിന്നാണോ ലഭിക്കുന്നത് അങ്ങോട്ടേക്ക് ചായ്ഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില ഭർത്താക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, അവൾക്ക് എന്തിന്റെ കുറവാണ്, അവൾക്ക് വേണ്ട വസ്ത്രം, ഭക്ഷണം, വീട്, അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവളത് മനസ്സിലാക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ പൈസ ചെലവാക്കുകയൊന്നും വേണ്ട, പകരം അവളെ ശ്രദ്ധിക്കുന്നുണ്ട്, അവളെ മനസ്സിലാക്കുന്നുണ്ട് എന്നൊരു ഫീല് നിങ്ങൾക്ക് അവൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ വലിയൊരു വ്യത്യാസം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാവും. അവൾ വീട്ടിൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്തു വരുന്ന സമയത്ത് വീട്ടിലെ മറ്റംഗങ്ങൾ ഇതിന് വേണ്ടത്ര വില കൽപ്പിച്ചോളണമെന്നില്ല. ആ സമയത്ത് നിങ്ങളത് മനസ്സിലാക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കുന്നേയില്ല. ഇനി അതല്ല, നിങ്ങളവിടെ മനസ്സിലാക്കി ഇന്ന് കുറച്ച് വർക്കൊക്കെ കൂടുതലായിരുന്നല്ലേ എന്ന രീതിയിൽ ആ ഒരു ഫീലിംഗ് ലെവല് അവളെ മനസ്സിലാക്കി ആ ഒരു സ്നേഹത്തോടു കൂടി കൂട്ടിപ്പിടിക്കുമ്പോണ്ടല്ലോ, പിറ്റേ ദിവസം അതിനേക്കാളും വർക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവളിൽ ഉണ്ടാവും. കാരണം അവൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു പരിഗണനയാണ്, ഈ ഒരു സ്നേഹമാണ്, ഈ ഒരു കെയറാണ്.